ലാലേട്ടൻ നെവിന് കൊടുത്ത പണിഷ്മെന്റ് എന്താണ്? എല്ലാവരും അറിയാനായി കാത്തിരിക്കുമല്ലേ? ആ പണി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക. അപ്പോൾ നമുക്കറിയാം നെവിന് പണിഷ്മെന്റ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല നമ്മളൊക്കെ വളരെ മുട്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് നെവിനെ വഴക്ക് പറയുന്ന കാര്യം കേൾക്കാൻ വേണ്ടി. പക്ഷേ ലാലേട്ടൻ അതും ചെയ്തില്ല. അപ്പോൾ ഈ ലാലേട്ടൻ ഇതൊക്കെ ചെയ്യാത്തതിന്റെ പിന്നിലുള്ള വലിയൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആഴ്ച നമുക്കറിയാം ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു വീക്കാണ് ഈ വരാൻ പോകുന്നത്. ആ വീക്കിൽ തന്നെ പണപ്പെട്ടി ഉണ്ടാവും, മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ നെവിന് കിട്ടിയിട്ടുള്ള പണി എന്ന് പറയുന്നത് പണപ്പെട്ടി എടുക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ നെവിന് കിട്ടിയിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ വളരെ വലിയ പണി തന്നെയാണ്. എന്താ വെച്ചാൽ ആ പണപ്പെട്ടിയിൽ ഒരു 8 ലക്ഷം 10 ലക്ഷം വരെ പൈസ വെക്കാനുള്ള സാധ്യത ഈ ഒരു സീസണിൽ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നെവിന് ആ 10 ലക്ഷം രൂപയുടെ പണിയാണ് നെവിന് കിട്ടിയിട്ടുള്ളത്. സത്യത്തിൽ ഈ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളെക്കാട്ടും വളരെ വളരെ കുറവ് ശമ്പളം മാത്രം മേടിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നെവിൻ. അപ്പൊ അങ്ങനെയുള്ള നെവിന് തന്നെ ഈ പണി കിട്ടി. സത്യത്തിൽ നെവിന് അത് ചെയ്യണ്ടെന്ന് നെവിന് ഇനി തോന്നിപ്പോവും ഈ പണിഷ്മെന്റ് കിട്ടിയതോടെ. അത് മാത്രമല്ലാണ്ട് നെവിന് വേറൊരു സംഭവം കൂടെ വരുന്നുണ്ട് പുറകെ. ഈ മിഡ് വീക്ക് എവിക്ഷനിൽ നെവിനെ അടിച്ച് പുറത്താക്കുന്നതും കൂടെ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വളരെ വളരെ വലിയൊരു പണിയല്ലേ നെവിന് കിട്ടിയിട്ടുള്ളത്. 10 ലക്ഷം രൂപയുടെ ഒരു പണി. അത് കഴിഞ്ഞ് മിഡ് വീക്കിൽ അടിച്ച് പുറത്താക്കും ചെയ്യും. സത്യത്തിൽ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ട് ചെയ്യാണ്ട് വലിയൊരു സംഭവമാണ് നെവിനിട്ട് കൊടുത്തേക്കുന്നത്. എന്തായാലും ഇത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. നെവിന് ചെയ്ത് കൂട്ടിയതൊരു കുറച്ച് മോശം, കുറച്ച് ഓവറായി പോയി. പക്ഷെ ഇത്രയും വലിയ പണി വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് കൂടാതെ ഇതൊക്കെ അല്ലാണ്ട് നമുക്കറിയാം ബിഗ് ബോസിന് നല്ല ബുദ്ധിയുണ്ട്. ബിഗ് ബോസ് ഇതൊക്കെ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരാണ് ഈ പണപ്പെട്ടിക്ക് അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആദിലയും അതുപോലെ തന്നെ നെവിനും. ആദിലയുടെ മനസ്സിലാണെങ്കിൽ നെവിൻ, ഓ ഇവൻ എടുക്കൂല പണപ്പെട്ടി, അതിനു മുമ്പ് ഞാൻ എടുക്കണല്ലോ എന്ന് ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ലാലേട്ടൻ ഇങ്ങനത്തെ ഒരു പണി നെവിനിട്ട് കൊടുത്തത്. അതുകൊണ്ട് നെവിന് ഇനി എടുക്കേണ്ട ആവശ്യമില്ല, ഇനി ബാക്കി ആരും ആ ബിഗ് ബോസിൽ പണപ്പെട്ടി എടുക്കാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നത്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, അക്ബറൊക്കെ എടുക്കാൻ ചിലപ്പോ. അപ്പോൾ അങ്ങനെ ആദിലേക്ക് പണപ്പെട്ടി കിട്ടും. നൂറ അങ്ങനെ ടോപ്പ് 5-ൽ കയറി. എന്ത് ലൈഫല്ലേ പാവം നെവിൻ, ഇത്രയും വലിയ പണി മേടിച്ച് വെച്ച് വീട്ടിലോട്ട് പോവാണ്. നെവിൻ സത്യത്തിൽ നെവിന് തോന്നുന്നുണ്ടാവും ഇത് വേണ്ടായിരുന്നു, ആ ഒരു വെള്ളം കോരി ഒഴിക്കണ്ടായിരുന്നു, ഷാനവാസിന്റെ പാല് മേത്ത് ഒഴിക്കണ്ട, ഇത് ഒക്കെ നെവിന് തോന്നുന്നുണ്ടാവൂലേ. അത് മാത്രമല്ല, ഞാനൊരു വീഡിയോ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെവിൻ എന്ത് പണി കൊടുക്കുന്നതാണ് നല്ലതെന്ന്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്തത് നമുക്ക് നെവിന് മീൻസ് ഞാൻ പണിയൊന്നും കൊടുക്കാൻ പോകുന്നില്ല, എന്നിരുന്നാലും എല്ലാ പ്രേക്ഷകർക്ക് എന്ത് പണി കൊടുക്കാനാ താല്പര്യം എന്ന് നോക്കാലോ. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞത് ഫുഡ് കൊടുക്കാണ്ടിരിക്കുക, ഫുഡ് കൊടുക്കാണ്ടിരിക്കുക, ഒരാഴ്ച ജയിലിലിട്, ഫുഡേ കൊടുക്കാണ്ടിരുത്ത്, ഇങ്ങനെയൊക്കെ കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബിഗ് ബോസ് വളരെ കടുത്ത കൈയായിരുന്നു ഇപ്പോൾ നെവിനോട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് നന്നായോ, ഇല്ലെങ്കിൽ വിഷമായോ, ചീത്തയാണോ, അല്ലെങ്കിൽ അടിപൊളിയായോ, എല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് വായിച്ചിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ എന്താണ് ഇത്, കുഴപ്പമില്ലാത്ത പണിയാണോ.